തെരുവ് നായ പ്രശ്നത്തിൽ സുപ്രധാന ഉത്തരവുമായി സുപ്രീം കോടതി. പൊതു ഇടങ്ങളിൽ നിന്ന് തെരുവ് നായകളെ മാറ്റാൻ സംസ്ഥാനങ്ങൾക്ക് നിർദ്ദേശം നൽകി. പിടികൂടുന്ന തെരുവ് നായകളെ വന്ധ്യംകരണത്തിന് ശേഷം ഷെൽട്ടറിലേക്ക് മാറ്റണം. നിരീക്ഷണത്തിന് ഇരുപത്തിനാല് മണിക്കൂറും പ്രവർത്തിക്കുന്ന പെട്രോളിംഗ് ടീം ഉണ്ടാകണം. നടപടികളിൽ സംസ്ഥാനങ്ങൾ എട്ടാഴ്ചക്കകം സത്യവാങ്മൂലമായി നൽകണമെന്നും സുപ്രീം കോടതി നിർദ്ദേശിച്ചു.
ആശുപത്രികൾ, സ്കൂളുകൾ, റെയിൽവേ സ്റ്റേഷനുകൾ, പാർക്കുകൾ തുടങ്ങി പൊതുവിടങ്ങളിൽ നിന്ന് തെരുവുനായകളെ മാറ്റണമെന്നാണ് സുപ്രീം കോടതിയുടെ നിർദ്ദേശം. പിടികൂടുന്ന നായകളെ വന്ധീകരണത്തിനു ശേഷം ഷെൽട്ടറിൽ പാർപ്പിക്കണം. പൊതുവിടങ്ങളിൽ തെരുവുനായകളുടെ പ്രവേശനം തടയാൻ പ്രത്യേക വേലികൾ നിർമ്മിക്കണം. ഇതിനായുള്ള നടപടികൾ രണ്ടാഴ്ചക്കുള്ളിൽ സ്വീകരിച്ച് എട്ടാഴ്ചക്കുള്ളിൽ സത്യവാങ്മൂലം നൽകണമെന്നും സുപ്രീം കോടതി നിർദ്ദേശിച്ചു. സംസ്ഥാനങ്ങളുടെയും കേന്ദ്രഭരണ പ്രദേശങ്ങളുടെയും ചീഫ് സെക്രട്ടറിമാർ നടപടികൾ കർശനമായി പാലിക്കുന്നുണ്ടെന്ന് ഉറപ്പുവരുത്തണം. അല്ലാത്തപക്ഷം ഉദ്യോഗസ്ഥർ ഉത്തരവാദികളായിരിക്കുമെന്നും സുപ്രീം കോടതി മുന്നറിയിപ്പ് നൽകി.
ഈ തെരുവ് നായ്ക്കൾ കയറുന്നതും അവിടെ അറ്റാക്ക് ചെയ്യുന്നതുമായിട്ടുള്ള വിഷയങ്ങളിൽ കൃത്യമായിട്ടുള്ള ഒരു മെക്കാനിസം ഉണ്ടാവണമെന്നും, അങ്ങനെ മെക്കാനിസം ഉണ്ടാകുന്നത് മാത്രവുമല്ല, അവിടുന്ന് പിടിക്കുന്ന തെരുവ് നായ്ക്കളെ സ്റ്റെറിലൈസ് ചെയ്തിട്ട് അവിടെ തന്നെ തിരിച്ചുവിടുക എന്ന് പറയുന്നത് കൂടുതൽ അപകടകരമാണ് എന്നും ഇന്ന് സുപ്രീം കോടതി ഒബ്സർവ് ചെയ്ത ഓർഡറിലാണ്.
ദേശീയപാത ഉൾപ്പെടെയുള്ള റോഡുകളിൽ നിന്ന് കന്നുകാലികളെ സംരക്ഷണ കേന്ദ്രങ്ങളിലേക്ക് മാറ്റണമെന്നും സുപ്രീം കോടതി നിർദ്ദേശിച്ചു. രാജ്യത്തെ തെരുവുനായകളെ നിയന്ത്രിക്കുന്നതിൽ സുപ്രീം കോടതിയുടെ ഉത്തരവ് നിർണായകമെങ്കിലും സംസ്ഥാനങ്ങൾ ഇതെങ്ങനെ നടപ്പാക്കുന്നു എന്നതിൽ ഇനിയും ചോദ്യങ്ങളേറെ ബാക്കിയാണ്. ഡൽഹിയിൽ നിന്നും ആരിഫിനൊപ്പം സജു തോമസ്, മീഡിയവൺ.
ആലപ്പുഴ മാവേലിക്കരയിൽ കെ എസ് ഇ ബി ഓഫീസിൽ തെരുവ് നായ ആക്രമണം. ജീവനക്കാരന് കടിയേറ്റു. രക്ഷപ്പെടുന്നതിനിടെ ജീവനക്കാരിക്ക് വീണ് പരിക്കേറ്റു. മലപ്പുറം എസ് പിയുടെ ക്യാമ്പ് ഓഫീസിലെ മരംമുറി പരാതി പിൻവലിക്കാൻ സി പി എം നേതാക്കളും മുതിർന്ന പോലീസ് ഉദ്യോഗസ്ഥരും സമ്മർദ്ദം ചെലുത്തിയെന്ന് പരാതിക്കാരൻ മുൻ എസ് ഐ ശ്രീജിത്ത്. മലപ്പുറം ജില്ലയെ സ്വർണ്ണക്കടത്തിന്റെയും കുറ്റകൃത്യങ്ങളുടെയും ഹബ്ബാണെന്ന് വരുത്തി തീർക്കാൻ ഒരു സംഘം പ്രവർത്തിക്കുന്നുണ്ടെന്നും ശ്രീജിത്ത് മീഡിയ വണിനോട് പറഞ്ഞു. മുൻ എസ് പി സുജിത് ദാസിനെതിരെ പരാതിക്ക് പിന്നാലെ സസ്പെൻഷനിലായ ശ്രീജിത്ത് കഴിഞ്ഞ ദിവസം എസ് ഐ ജോലി രാജിവെച്ചിരുന്നു.
അതൊരു സിസ്റ്റം അല്ലേ? സിസ്റ്റം വിചാരിച്ചു കഴിഞ്ഞാൽ നമുക്ക് എന്ത് ചെയ്യാൻ പറ്റും? സിസ്റ്റം വിചാരിച്ചു കഴിഞ്ഞാൽ ഒരാളെ നമുക്ക് എന്ത് കേസിലും എന്ത് വേണമെങ്കിലും ഉണ്ടാക്കാൻ പറ്റും.
മലപ്പുറം ജില്ലയിലെ പെരുമ്പടമ്പ് സ്റ്റേഷനിൽ എസ് ഐ ആയിരിക്കെ രണ്ടായിരത്തി ഇരുപത്തിമൂന്ന് ഡിസംബർ ഇരുപത്തിമൂന്നിനാണ് ശ്രീജിത്ത് സസ്പെൻഷനിലായത്. സുജിത് ദാസ് എസ് പി ആയിരിക്കെ ക്യാമ്പ് ഓഫീസിൽ നിന്ന് മരമുറി നടന്നുവെന്ന പരാതി നൽകിയതോടെ ശ്രീജിത്തിന് നേരിടേണ്ടി വന്നത് വലിയ വേട്ടയാടൽ. രണ്ടു വർഷത്തിനിടെ പരാതി പിൻവലിക്കാൻ ആവശ്യപ്പെട്ട് പലയിടത്തു നിന്നും സമ്മർദ്ദമുണ്ടായി.
അപ്പോൾ പലരും എന്നെ സമീപിച്ചു, എന്താണ് ഇത് അവസാനിപ്പിക്കണം. ആക്ച്വലി അത് പോലീസിൽ നിന്ന് മാത്രമല്ല, സി പി എമ്മിൽ നിന്ന്, പാർട്ടിയിൽ നിന്ന്.
എയർപോർട്ട് പരിസരത്ത് പോലീസ് സ്വർണം പിടികൂടുന്ന ഏക സ്ഥലം കരിപ്പൂരാണെന്ന് ശ്രീജിത്ത് പറയുന്നു. ഇതിലൂടെ മലപ്പുറത്തുകാരെല്ലാം സ്വർണം കടത്തി രാജ്യദ്രോഹ പ്രവർത്തനത്തിന് ഉപയോഗിക്കുന്നു എന്ന രീതിയിൽ വരുത്തി തീർക്കുന്നു. മുഖ്യമന്ത്രി നൽകിയ അഭിമുഖം അതിനെ പിന്തുണയ്ക്കുന്ന രീതിയിലായിരുന്നുവെന്നും ശ്രീജിത്തിന്റെ ആരോപണം.
കരിപ്പൂരെന്ന് പറയുന്നത് കരിപ്പൂരുള്ള ആൾക്കാർ അല്ലെങ്കിൽ മലപ്പുറത്തുള്ള ആൾക്കാരൊക്കെ ആരാണ്? ഈ സ്വർണം നടത്തുന്നവരാണ്. അവർ ഈ സ്വർണം നടത്തി കൊണ്ടുവന്നിട്ട് രാജ്യദ്രോഹ പ്രവർത്തനങ്ങൾക്ക് വരുന്നവരാണെന്നുള്ളൊരു പരിപ്രേക്ഷ്യം ഈ ഒരു ആക്ടിലൂടെ എന്ത് ചെയ്തിട്ടുണ്ട്, പൊതുസമൂഹത്തിലുണ്ടായിട്ടുണ്ട്.
ക്യാമ്പ് വളപ്പിലെ മരമുറിയിൽ കോടതി മേൽനോട്ടത്തിൽ അന്വേഷണം ആവശ്യപ്പെടാനാണ് ശ്രീജിത്തിന്റെ നീക്കം. സിസ്റ്റത്തിനുള്ളിൽ തകരാറുകളുണ്ടെന്ന് സിസ്റ്റം വിട്ടു പുറത്തുവന്ന മുൻ എസ് ഐ തന്നെ പറയുമ്പോൾ പരിശോധനയും അന്വേഷണവും തിരുത്തലുകളും അനിവാര്യമാണ്. കൊല്ലത്ത് നിന്ന് രതീഷ് മാടമ്പിശ്ശേരിനൊപ്പം ലിജോ റോളൻസ്, മീഡിയവൺ.
അപഹരിക്കാൻ സാധ്യതയുണ്ടെന്ന് ചൂണ്ടിക്കാട്ടി മുൻ തിരുവാഭരണം കമ്മീഷണർ ദേവസ്വം പ്രസിഡന്റിന് നൽകിയ കത്ത് പുറത്ത്. മുൻ തിരുവാഭരണം കമ്മീഷണർ ആർ ജി രാധാകൃഷ്ണൻ മുൻ ദേവസ്വം പ്രസിഡന്റ് എ പത്മകുമാറിന് അയച്ച കത്ത് മീഡിയ വണ്ണിന് ലഭിച്ചു. ശബരിമല ശ്രീകോവിലിലെ കട്ടിളപ്പാളി അറ്റകുറ്റപ്പണി സംബന്ധിച്ച വിവരങ്ങൾ മഹസറിൽ രേഖപ്പെടുത്തിയതിൽ അടിമുടി ദുരൂഹതയുണ്ട്.
തിരുവാഭരണം കമ്മീഷണറായിരുന്ന ആർ ജി രാധാകൃഷ്ണൻ എ പത്മകുമാറിന് അയച്ച കത്തിലാണ് ശബരിമലയിലെ വസ്തുക്കൾ അപഹരിക്കാൻ സാധ്യതയുണ്ടെന്ന പരാമർശമുള്ളത്. ശബരിമലയിൽ പതിനഞ്ച് വർഷമായി തിരുവാഭരണം ഭരണിപാത്രം സംരക്ഷണ നിയമം പാലിക്കുന്നില്ലെന്നും വിലപിടിച്ച വസ്തുക്കളിൽ എണ്ണപ്പടി പരിശോധന നടത്തുന്നില്ലെന്നും കത്തിൽ പറയുന്നു. തിരുവാഭരണം, സ്വർണം എന്നിവ സുരക്ഷിതമാണോ എന്ന് ആശങ്കപ്പെടേണ്ട സാഹചര്യമാണെന്നും ആർ ജി രാധാകൃഷ്ണൻ അന്നത്തെ ദേവസ്വം ബോർഡ് പ്രസിഡന്റിനെ കത്തിലൂടെ അറിയിച്ചു. അതേസമയം ശബരിമലയിലെ സ്വർണം പൊതിഞ്ഞ പഴയ കതകുപാളികൾ ഇളക്കിയെടുത്തത് ഒരു പരിശോധനയും കണക്കെടുപ്പുമില്ലാതെയാണെന്ന് തെളിയിക്കുന്ന ദേവസ്വം മഹസറും പുറത്തായി. വാതിൽപ്പാളികൾ എന്നല്ലാതെ സ്വർണത്തെക്കുറിച്ചുള്ള ഒരു പരാമർശവും മഹസറിലില്ല. പുതിയ സ്വർണവാതിൽ വെച്ച ശേഷം പഴയ പാളികൾ അഡ്മിനിസ്ട്രേറ്റീവ് ഓഫീസറായിരുന്ന മുരാരി ബാബുവിനെ ഏൽപ്പിക്കുന്നതായി മഹസറിൽ പറയുന്നു. രണ്ടായിരത്തി പത്തൊമ്പത് മാർച്ച് മൂന്നാം തീയതി പുതിയ സ്വർണവാതിൽ ഘടിപ്പിച്ചപ്പോൾ എഴുതിയ മഹസറിലാണ് അടിമുടി ദുരൂഹത. പഴയ വാതിലിലെ സ്വർണവും കവർച്ച ചെയ്യപ്പെട്ടിട്ടുണ്ടോ എന്ന് അന്വേഷിക്കണമെന്ന് ഹൈക്കോടതി കഴിഞ്ഞ ദിവസം എസ് ഐ ടിക്ക് നിർദ്ദേശം നൽകിയിരുന്നു. Media one, Pathanamthitta.
Sabarimala സ്വർണ്ണക്കൊള്ളക്കേസിൽ വിരമിച്ച ഉദ്യോഗസ്ഥരുടെ പെൻഷൻ അടക്കമുള്ള ആനുകൂല്യങ്ങൾ തടയാനുള്ള നടപടിയുമായി തിരുവിതാംകൂർ ദേവസ്വം ബോർഡ്. മുൻ ഉദ്യോഗസ്ഥർക്ക് കാരണം കാണിക്കൽ നോട്ടീസ് നൽകി. കേസിൽ അറസ്റ്റിലായ മുൻ തിരുവാഭരണം കമ്മീഷണർ കെ എസ് ബൈജുവിനെ ഉച്ചയ്ക്ക് ശേഷം റാന്നി കോടതിയിൽ ഹാജരാക്കും.
ശബരിമല സ്വർണ്ണക്കൊള്ളക്കേസിൽ ദേവസ്വം ബോർഡിലെ എട്ട് ഉദ്യോഗസ്ഥരെയാണ് പ്രത്യേക അന്വേഷണ സംഘം പ്രതിചേർത്തിരുന്നത്. ഇതിൽ നിലവിൽ സർവീസിലുള്ള അഡ്മിനിസ്ട്രേറ്റീവ് ഓഫീസർ മുരാരി ബാബുവിനെയും എക്സിക്യൂട്ടീവ് ഓഫീസർ സുധീഷ് കുമാറിനെയും സസ്പെൻഡ് ചെയ്തിരുന്നു. നിയമോപദേശം തേടിയ ശേഷമാണ് വിരമിച്ച ഉദ്യോഗസ്ഥർക്കെതിരെയുള്ള നടപടികളിലേക്ക് ദേവസ്വം ബോർഡ് കടന്നത്. ദ്വാരപാലക ശില്പവും കട്ടളപ്പാളിയും നിയമവിരുദ്ധമായി സന്നിധാനത്ത് നിന്ന് പുറത്തേക്ക് കൊണ്ടുപോയത് എന്തിനാണെന്ന് വ്യക്തമാക്കാനാണ് ആവശ്യപ്പെട്ടിരിക്കുന്നത്. വിശദീകരണം തൃപ്തികരമല്ലെങ്കിൽ പെൻഷൻ അടക്കമുള്ള ആനുകൂല്യങ്ങൾ തടയാനാണ് ബോർഡിന്റെ തീരുമാനം. കാരണം കാണിക്കൽ നോട്ടീസ് നൽകാൻ ബോർഡിന് അധികാരമില്ലെന്നാണ് മുൻ തിരുവാഭരണം കമ്മീഷണർ ആർ ജി രാധാകൃഷ്ണൻ മറുപടി നൽകിയിരിക്കുന്നത്. സ്വർണ്ണക്കൊള്ളയുമായി ബന്ധപ്പെട്ട് ദേവസ്വം ബോർഡ് മുൻ പ്രസിഡന്റുമാരായ എ പത്മകുമാറിനെയും എൻ വാസുവിനെയും വൈകാതെ ചോദ്യം ചെയ്യും. ഇവരുടെ പങ്കിനെക്കുറിച്ച് വിവരം ലഭിച്ചാൽ അറസ്റ്റിലേക്ക് കടക്കും. ഉണ്ണികൃഷ്ണൻ പോറ്റി നിലവിൽ ക്രൈംബ്രാഞ്ചിന്റെ കസ്റ്റഡിയിലുണ്ട്. മുരാരി ബാബുവിനെയും സുധീഷിനെയും കെ എസ് ബൈജുവിനെയും കസ്റ്റഡിയിലെടുത്ത് ഉണ്ണികൃഷ്ണൻ പോറ്റിക്ക് ഒപ്പം വരുത്തി ചോദ്യം ചെയ്താൽ കൂടുതൽ വിവരങ്ങൾ ലഭ്യമാവുന്ന കണക്കൂട്ടലിലാണ് പ്രത്യേക അന്വേഷണ സംഘം. MediaOne, Thiruvananthapuram.
ബീഹാറിലെ നിയമസഭാ തെരഞ്ഞെടുപ്പിലെ വോട്ട് റദ്ദാക്കൽ ഫലത്തെ ബാധിക്കുമോ എന്ന ആശങ്കയിലാണ് പ്രതിപക്ഷം. ഓരോ ബൂത്തിലും കുറഞ്ഞത് പത്ത് പേരുടെയെങ്കിലും വോട്ട് റദ്ദായെന്നാണ് പ്രതിപക്ഷത്തിന്റെ വിലയിരുത്തൽ. ഒന്നിനു പിന്നാലെ മറ്റൊന്നായി വോട്ട് റദ്ദാക്കൽ നടപടി ബീഹാറിൽ പുറത്തുവരികയാണ്. മീഡിയവൺ സംഘത്തിന്റെ സമസ്തിപൂരിൽ നിന്നുള്ള ഗ്രൗണ്ട് റിപ്പോർട്ട്.
പിന്നോക്ക ദളിത് മഹാദളിത് വിഭാഗങ്ങളുടെ വോട്ട് റദ്ദാക്കലാണ് കഴിഞ്ഞ ദിവസങ്ങളായി പുറത്തു കൊണ്ടുവന്നത്. എന്നാൽ ന്യൂനപക്ഷ വിഭാഗത്തിൽപ്പെട്ടവർ കൂടുതലായി താമസിക്കുന്ന പ്രദേശങ്ങളിലും നിരവധി വോട്ട് റദ്ദാക്കൽ മീഡിയവൺ കണ്ടെത്തി.
इससे पहले दिए हैं।
हाँ हाँ हाँ, अभी वोट कट गया।
हम्म, अभी कट गया।
हाँ हाँ, इसका रीज़न क्या है?
पता नहीं क्या है इसे।
കരട് വോട്ടർ പട്ടികയിൽ നിന്നും പേര് ഒഴിവാക്കപ്പെട്ടതോടെ കേന്ദ്ര തെരഞ്ഞെടുപ്പ് കമ്മീഷൻ അനുശാസിക്കുന്ന രേഖകൾ നൽകിയവരുടെ വോട്ടും പുനഃസ്ഥാപിച്ചില്ല.
हाँ, एक बूथ के मिनिमम पाँच वोट कट गए हैं जी। इसका रिकॉर्ड है मेरे पास कि पाँच वोट कट गए हैं।
കഴിഞ്ഞ നിയമസഭാ തെരഞ്ഞെടുപ്പിൽ മഹാസഖ്യത്തെക്കാൾ പതിനഞ്ച് സീറ്റ് മാത്രമാണ് എൻ ഡി എ അധികം നേടിയത്. പതിനെട്ട് സീറ്റുകളിൽ ജയപരാജയം നിശ്ചയിച്ചത് ആറായിരത്തി അഞ്ഞൂറിൽ താഴെ വോട്ടായിരുന്നു. മുന്നൂറ്റമ്പത്തി ആറ് ബൂത്തുകളുള്ള ഹിൽസയിൽ ജെ ഡി യു സ്ഥാനാർത്ഥി ജയിച്ചത് വെറും പന്ത്രണ്ട് വോട്ടിന്. ബാർബിക്കയിൽ ഇരുന്നൂറ്റി എൺപത്തൊന്ന്, ബോറയിൽ നാനൂറ്റി അറുപത്തിരണ്ട് എന്നിങ്ങനെ പോകുന്നു എൻ ഡി എ കടന്നുകൂടൽ. ഇരുന്നൂറ്റി പതിനാല് മുതൽ മുന്നൂറ്റി അമ്പത്തി ആറ് ബൂത്തുകൾ വരെയാണ് ഓരോ നിയമസഭാ നിയോജക മണ്ഡലങ്ങളിലുമുള്ളത്. ഓരോ ബൂത്തിൽ നിന്നും ഒന്നോ രണ്ടോ വോട്ട് റദ്ദാക്കിയാൽ പോലും ബീഹാർ നിയമസഭാ തെരഞ്ഞെടുപ്പിന്റെ ഫലം ആകെ മാറിമറിയും. ഈ സാഹചര്യത്തിലാണ് ലക്ഷക്കണക്കിന് പേർ വോട്ടർ പട്ടികയിൽ ഇടം കണ്ടെത്താതെ പോകുന്നത്. ബീഹാറിലെ സമസ്തിപൂരിൽ നിന്നും അതുൽ ചന്ദ്രനൊപ്പം ഡി ധനസുമോദ്, മീഡിയവൺ.
തിരുവനന്തപുരം കോർപ്പറേഷനിൽ സ്ഥാനാർത്ഥി പട്ടികയ്ക്ക് അന്തിമ രൂപം നൽകാനാകാതെ ബി ജെ പി. നേതൃത്വം തീരുമാനിച്ച സ്ഥാനാർത്ഥികൾ വേണ്ടെന്ന് പ്രാദേശിക ഘടകങ്ങൾ. മേയർ സ്ഥാനാർത്ഥി ആരാകണമെന്നതിലും തർക്കം തുടരുകയാണ്.
തദ്ദേശ തെരഞ്ഞെടുപ്പ് വിജ്ഞാപനം പടിവാതിൽക്കലെത്തിയിട്ടും തിരുവനന്തപുരം കോർപ്പറേഷനിൽ ബി ജെ പിയിലെ തർക്കങ്ങൾക്ക് അവസാനമില്ല. നേതൃത്വം തീരുമാനിച്ച പല സ്ഥാനാർത്ഥികളെയും അംഗീകരിക്കില്ലെന്നാണ് പ്രാദേശിക ഘടകങ്ങളുടെ നിലപാട്. മൂന്ന് വീതം പേരുടെ പട്ടികയാണ് ബൂത്ത് ഘടകങ്ങൾ ജില്ലാ കമ്മിറ്റിക്ക് നൽകിയത്. ഈ പേരുകൾ തടഞ്ഞാണ് പലയിടങ്ങളിലും നേതൃത്വം സ്ഥാനാർത്ഥികളെ തീരുമാനിച്ചത്. ഇത് അംഗീകരിക്കില്ലെന്നാണ് പ്രാദേശിക നേതാക്കളുടെ നിലപാട്. വട്ടിയൂർക്കാവ്, നെട്ടയം, പാതിരപ്പള്ളി, കുടപ്പനക്കുന്ന്, വാഴോട്ടുകോണം, തുരുത്തുമൂല, കൊടുങ്ങാനൂർ എന്നിവിടങ്ങളിൽ തർക്കം തുടരുകയാണ്. പലയിടങ്ങളിലും ഒന്നിലധികം പേർ സ്ഥാനാർത്ഥികളാകാൻ രംഗത്തുണ്ട്. വിമത ഭീഷണിയും നേതാക്കൾ ഉയർത്തുന്നു. പെരുന്താന്നി, വഞ്ചിയൂർ, ഫോർട്ട്, മണക്കാട്, ശ്രീവരാഹം വാർഡുകളിലും ഒറ്റ സ്ഥാനാർത്ഥിയിലേക്ക് എത്താൻ കഴിഞ്ഞിട്ടില്ല.
കവടിയാർ വാർഡിൽ ആരു മത്സരിക്കണമെന്ന കാര്യത്തിൽ തീരുമാനമായിട്ടില്ല. വി വി രാജേഷാണ് മത്സരിക്കാൻ നേതൃത്വം നിർദ്ദേശം നൽകിയത്. എന്നാൽ വട്ടിയൂർക്കാവ് വേണമെന്നാണ് വി വി രാജേഷിന്റെ ആവശ്യം. സ്ഥാനാർത്ഥിയുടെ കാര്യത്തിലും തീരുമാനമെടുക്കാൻ കഴിഞ്ഞിട്ടില്ല. മുൻ I P S ഉദ്യോഗസ്ഥ ശ്രീലേഖയെ മേയർ സ്ഥാനാർത്ഥിയാക്കാൻ നേതൃത്വം ആലോചിക്കുന്നുണ്ട്. MediaOne, Thiruvananthapuram.
കോട്ടയത്ത് മുസ്ലിം ലീഗ് സീറ്റുകളിൽ മത്സരിക്കാനുള്ള കോൺഗ്രസ് നീക്കത്തിൽ ലീഗ് ജില്ലാ നേതൃത്വത്തിന് അതൃപ്തി. കാഞ്ഞിരപ്പള്ളി പഞ്ചായത്തിലും ചങ്ങനാശ്ശേരി നഗരസഭയിലും പാർട്ടിയുടെ സിറ്റിംഗ് സീറ്റുകൾ സിറ്റിംഗ് സീറ്റുകളിൽ കോൺഗ്രസ് ഏറ്റെടുക്കാനുള്ള നീക്കമാണ് അതൃപ്തിക്ക് കാരണം. ജില്ലാ പഞ്ചായത്ത് സീറ്റിനായും ലീഗ് സമ്മർദ്ദം ശക്തമാക്കി. നാളെ യു ഡി എഫ് വീണ്ടും ഉഭയകക്ഷി ചർച്ച നടത്തും.
കാഞ്ഞിരപ്പള്ളി പഞ്ചായത്തിൽ ജയിച്ച വാർഡ് ഉൾപ്പെടെ രണ്ട് വാർഡുകൾ, ചങ്ങനാശ്ശേരിയിൽ ലീഗിന്റെ ഏക കൗൺസിലർ വിജയിച്ച ഇരുപത്തിയെട്ടാം വാർഡ്, ഇവിടെയെല്ലാം കോൺഗ്രസ് സ്ഥാനാർത്ഥികളെ മത്സരിപ്പിക്കാൻ ഒരുങ്ങുന്നതാണ് ലീഗിന്റെ അതൃപ്തിക്ക് കാരണം. ജില്ലാ പഞ്ചായത്തിൽ മുണ്ടക്കയം, എരുമേലി ഡിവിഷനുകളിൽ ഏതെങ്കിലും ഒന്ന് നൽകണമെന്നും ലീഗ് ആവശ്യപ്പെടുന്നു. ഇക്കുറി ജില്ലാ പഞ്ചായത്ത് സീറ്റ് നൽകുമെന്ന് കഴിഞ്ഞ തവണ യു ഡി എഫ് ഉറപ്പു നൽകിയിരുന്നതായാണ് ലീഗിന്റെ അവകാശവാദം. പായിപ്പാട് പഞ്ചായത്തിൽ കോൺഗ്രസ് മൂന്നാം സ്ഥാനത്ത് പോയ പല വാർഡുകളിലും ലീഗ് സ്ഥാനാർത്ഥികളാണെങ്കിൽ ജയസാധ്യതയുണ്ടെന്നും നേതൃത്വം വ്യക്തമാക്കുന്നു. കോട്ടയം നഗരസഭയിൽ രണ്ട് സീറ്റ് ലീഗിന് ഉറപ്പ് ലഭിച്ചു. വൈക്കം, ഏറ്റുമാനൂർ നഗരസഭകളിലും പ്രാതിനിധ്യം വേണമെന്ന് ലീഗ് യു ഡി എഫിനെ അറിയിച്ചു. എന്നാൽ വിവാദങ്ങളിൽ പരസ്യ പ്രതികരണം വേണ്ടെന്നാണ് ലീഗ് കോൺഗ്രസ് നേതാക്കളുടെ നിലപാട്. അതേസമയം ലീഗിന് സ്വാധീനമുള്ള സ്ഥലങ്ങളിൽ അർഹമായ പരിഗണന നൽകുന്നുണ്ടെന്ന് കോൺഗ്രസ് നേതാക്കൾ പറയുന്നു. ഈരാറ്റുപേട്ട നഗരസഭയിൽ ലീഗ് പതിനേഴ് സീറ്റുകളിൽ മത്സരിക്കുമ്പോൾ കോൺഗ്രസ് ഒൻപത് സീറ്റുകളിൽ മാത്രമാണ് മത്സരിക്കുന്നതെന്നും കോൺഗ്രസ് നേതാക്കൾ വ്യക്തമാക്കുന്നു. MediaOne, Kottayam.
തദ്ദേശ തെരഞ്ഞെടുപ്പിൽ മുസ്ലിം ലീഗിൽ മൂന്ന് ടേം വ്യവസ്ഥയിൽ ഇളവ് പ്രഖ്യാപിച്ചിട്ടില്ലെന്ന് എം കെ മുനീർ. വരും വരായികകൾ കൂടിയാലോചിച്ച് തീരുമാനം പ്രഖ്യാപിക്കും. യുവാക്കൾക്ക് അവസരം നഷ്ടപ്പെടില്ലെന്നും മുനീർ മീഡിയ വണിനോട് പറഞ്ഞു. ടേം വ്യവസ്ഥയിൽ ഇളവ് നൽകുമെന്ന ലീഗ് പ്രഖ്യാപനത്തിന് പിന്നാലെയാണ് മുനീറിന്റെ പ്രതികരണം.
ഇല്ല, ഇളവുകൾ സംബന്ധിച്ചുള്ള പ്രഖ്യാപനമൊന്നും വന്നിട്ടില്ല. അത് ആലോചിക്കുമെന്ന് മാത്രമേ പറഞ്ഞിട്ടുള്ളൂ. അത് കൂടിയാലോചനകൾക്ക് ശേഷം മാത്രമേ പ്രഖ്യാപിക്കൂ. വരും വരായികകൾ എന്തൊക്കെയാണെന്ന് നോക്കിയിട്ടേ ലീഗ് തീരുമാനിക്കുകയുള്ളൂ.
കഴിഞ്ഞ തദ്ദേശ തെരഞ്ഞെടുപ്പിൽ നടപ്പാക്കിയ മൂന്ന് ടേം വ്യവസ്ഥയിലാണ് മുസ്ലിം ലീഗ് ഇത്തവണ ഇളവ് പ്രഖ്യാപിച്ചത്. മൂന്ന് തവണ മത്സരിച്ചവർക്ക് അവസരം നിഷേധിക്കുന്നതാണ് ടേം വ്യവസ്ഥ. കഴിഞ്ഞ തവണ മത്സരിക്കാത്തവർക്ക് ഇത്തവണ ജയസാധ്യത പരിഗണിച്ച് സ്ഥാനാർത്ഥിയാകാമെന്നാണ് ഇളവായി പ്രഖ്യാപിച്ചത്. എന്നാൽ ഇളവ് ആലോചന മാത്രമാണെന്നും പ്രഖ്യാപനം കൂടിയാലോചനകൾക്ക് ശേഷമെന്നും മുനീർ പറയുന്നു. യുവാക്കൾക്ക് അവസരം നഷ്ടപ്പെടില്ലെന്നും എം കെ മുനീർ പറഞ്ഞു.
അത് പാർട്ടി അത്രയും ആഴത്തിൽ ആലോചിച്ച ശേഷം മാത്രം എടുക്കാൻ പോകുന്നൊരു തീരുമാനമാണ്. അത് ഒരു മുൻകൂട്ടി അതിനെക്കുറിച്ച് അഭിപ്രായം പറയാൻ ഈ ഘട്ടത്തിൽ സാധിക്കും. യുവാക്കൾക്ക് എപ്പോഴും നമ്മൾ അവസരം കൊടുക്കാറുണ്ട്. യുവാക്കളുടെ കാര്യത്തിൽ യാതൊരു വിട്ടുവീഴ്ചയുമില്ലാതെ യുവാക്കളെ പരിഗണിച്ചുകൊണ്ടുള്ള ലിസ്റ്റ് തന്നെയായിരിക്കും പുറത്തു വരിക.
ഇളവ് പ്രഖ്യാപനത്തിൽ മുസ്ലിം ലീഗ് നേതൃതല കൂടിയാലോചന ഉണ്ടായില്ലെന്ന പരാതി ലീഗിലെ ഒരു വിഭാഗം നേതൃത്വത്തിനുണ്ട്. പ്രഖ്യാപിച്ചതിൽ അവ്യക്തത ഉണ്ടെന്നും ഇത് മാനദണ്ഡം സങ്കീർണമാക്കുമെന്നുമാണ് ഈ നേതാക്കളുടെ നിലപാട്. ഇതിനിടെയാണ് ഇളവ് പ്രഖ്യാപിച്ചിട്ടില്ലെന്ന മുനീറിന്റെ തുറന്നു പറച്ചിൽ. Shabeer Omar, media one, Kozhikode.
Thiruvananthapuram കോർപ്പറേഷനിൽ സീറ്റ് വിഭജനവുമായി ബന്ധപ്പെട്ട് യു ഡി എഫിൽ ഭിന്നത. സീറ്റ് നിഷേധിക്കപ്പെട്ട കേരള കോൺഗ്രസ് പതിനെട്ട് ഡിവിഷനുകളിൽ സ്വന്തം സ്ഥാനാർത്ഥികളെ പ്രഖ്യാപിച്ചു. യു ഡി എഫിന്റെ മേയർ സ്ഥാനാർത്ഥി കെ എസ് ശബരിനാഥൻ മത്സരിക്കുന്ന കവടിയാർ ഉൾപ്പെടെയുള്ള ഡിവിഷനുകളിലാണ് സ്ഥാനാർത്ഥി പ്രഖ്യാപനം.
തിരുവനന്തപുരം കോർപ്പറേഷനിൽ യു ഡി എഫ് ഘടകകക്ഷികളുമായി നടന്ന സീറ്റ് ചർച്ചയിൽ ആർ എസ് പിക്ക് അഞ്ചും സി എം പിക്ക് മൂന്നും വീതം സീറ്റുകൾ നൽകാനായിരുന്നു ധാരണ. എന്നാൽ കേരള കോൺഗ്രസിന് ഒരു സീറ്റ് പോലും നൽകിയില്ല. മാത്രമല്ല, രണ്ടായിരത്തി ഇരുപതിൽ മത്സരിച്ച പൂന്തുറയും കോൺഗ്രസ് തിരിച്ചെടുത്തു. ഇതോടെയാണ് കേരള കോൺഗ്രസ് ഇടഞ്ഞത്. പിന്നാലെ മുപ്പത്തിരണ്ട് വാർഡുകളിൽ തനിച്ച് മത്സരിക്കാൻ തീരുമാനം. ആദ്യഘട്ടത്തിൽ പതിനെട്ട് സ്ഥാനാർത്ഥികളുടെ പട്ടിക പ്രഖ്യാപിച്ച് കേരള കോൺഗ്രസ് പ്രചാരണ പ്രവർത്തനങ്ങൾക്കും തുടക്കമിട്ടു. യു ഡി എഫിന്റെ മേയർ സ്ഥാനാർത്ഥി കെ എസ് ശബരിനാഥൻ മത്സരിക്കുന്ന കവടിയാറിലടക്കമാണ് കേരള കോൺഗ്രസ് സ്ഥാനാർത്ഥികളെ പ്രഖ്യാപിച്ചത്. ഇവിടെ സാമുദായിക സംഘടനകളുടെ പിന്തുണയുള്ള ജോസഫ് അലക്സാണ്ടറാണ് സ്ഥാനാർത്ഥി. പൂന്തുറ, വിഴിഞ്ഞം പോർട്ട്, സൈനിക സ്കൂൾ ഡിവിഷനുകളിൽ ഒറ്റയ്ക്ക് മത്സരിച്ച് ജയിക്കാൻ കഴിയുമെന്നാണ് കേരള കോൺഗ്രസിന്റെ അവകാശവാദം.
തീരദേശം ഉൾപ്പെടെ തിരുവനന്തപുരം നഗരസഭയിലെ പല വാർഡുകളിലും ഒറ്റയ്ക്ക് മത്സരിച്ച് സ്ഥാനാർത്ഥികളുടെ വിജയത്തിൽ നിർണായക ശക്തിയാകാൻ കഴിയുന്ന ഒരു പാർട്ടിയാണ് കേരള കോൺഗ്രസ്.
ഇതിനിടെ അനുനയ നീക്കത്തിന്റെ ഭാഗമായി കേരള കോൺഗ്രസ് സംസ്ഥാന നേതൃത്വവുമായി കോൺഗ്രസ് നേതാക്കൾ ചർച്ചകൾ ആരംഭിച്ചിട്ടുണ്ട്. എന്നാൽ വിജയസാധ്യതയുള്ള ഒരു സീറ്റെങ്കിലും ലഭിച്ചില്ലെങ്കിൽ മത്സരരംഗത്ത് നിന്ന് പിന്മാറില്ലെന്ന കടുത്ത നിലപാടിലാണ് ജോസഫ് വിഭാഗം. Media one, Thiruvananthapuram.
Thiruvananthapuram Nemom service സഹകരണ ബാങ്കിൽ ഇ ഡിയുടെ പരിശോധന. തൊണ്ണൂറ്റിയാറ് കോടി രൂപയുടെ ക്രമക്കേട് വിവരങ്ങൾ പുറത്തുവന്നതിന് പിന്നാലെയാണ് കൊച്ചിയിൽ നിന്നുള്ള ഇ ഡി സംഘം പരിശോധന നടത്തിയത്. മുൻ ഭരണസമിതി അംഗങ്ങളുടെയും സെക്രട്ടറിമാരുടെയും വീടുകളിലും ഉദ്യോഗസ്ഥരെത്തി പരിശോധന നടത്തി. ബാങ്ക് ഇടപാടുകളുമായി ബന്ധപ്പെട്ട രേഖകൾ ഉദ്യോഗസ്ഥർ പിടിച്ചെടുത്തിട്ടുണ്ട്. സി പി എം നേതൃത്വത്തിലുള്ള ഭരണസമിതി ഭരിച്ചിരുന്ന കാലത്താണ് ക്രമക്കേടുകൾ ഉണ്ടായത്. വാർത്തയിലേക്ക്. തിരുവനന്തപുരം മെഡിക്കൽ കോളേജിൽ ചികിത്സാ വീഴ്ചയുണ്ടായെന്നും ഭർത്താവിന്റേത് കൊലപാതകമാണെന്നും ആവർത്തിച്ച് മരിച്ച വേണുവിന്റെ ഭാര്യ സന്ധ്യ. എന്നാൽ ചികിത്സാ വീഴ്ച സംഭവിച്ചിട്ടില്ലെന്ന് കാർഡിയോളജി വിഭാഗത്തിന്റെ വിശദീകരണം. മെഡിക്കൽ വിദ്യാഭ്യാസ വകുപ്പ് ഡയറക്ടർ അന്വേഷണം തുടങ്ങി.
ഭർത്താവിന് ആൻജിയോഗ്രാം നിർദ്ദേശിച്ചിരുന്നു. ബുധനാഴ്ച മാത്രമേ തിരക്ക് കുറവുള്ളൂ എന്ന് ഡോക്ടർ പറഞ്ഞു. ചികിത്സയുമായി ബന്ധപ്പെട്ട മറ്റു കാര്യങ്ങൾ ഡോക്ടർമാർ വിശദീകരിച്ചില്ല. ആശുപത്രിയിൽ കട്ടിൽ പോലും നിഷേധിച്ചെന്നും ഡോക്ടർമാർ തിരിഞ്ഞു നോക്കിയില്ലെന്നും വേണുവിന്റെ ഭാര്യ ആവർത്തിക്കുന്നു.
വാർഡിലോട്ട് ചെന്നപ്പോഴ് ഒരു മണ്ണ് നുള്ളിയിടാൻ സ്ഥലമില്ല. എൻ്റെ ഹസ്ബൻഡിന് തീരെ നിൽക്കാൻ, ഞാൻ വീൽ ചെയറിൽ ഉരുട്ടി കൊണ്ടുപോയി. അവിടെ സ്ഥലമില്ല ഒന്ന് കിടക്കാൻ. എന്നിട്ട് ഞാൻ ഇത്തിരി മാറ്റി വെച്ചൊരു തുണി വിരിച്ചാണ് ആ മനുഷ്യൻ, അറ്റാക്ക് വന്ന മനുഷ്യൻ, ഞാൻ ആ തറയിൽ അവിടെ കിടത്തിയത്. അത് അവരുടെ അനാസ്ഥയല്ലേ അത്?
എന്നാൽ ഈ ആരോപണങ്ങൾ പൂർണ്ണമായും തിരുവനന്തപുരം മെഡിക്കൽ കോളേജിലെ കാർഡിയോളജി വിഭാഗം നിഷേധിക്കുകയാണ്. രോഗി ഗുരുതരാവസ്ഥയിലാണ് എത്തിയത്. എന്നാൽ അടിയന്തരമായി നൽകേണ്ട ആൻജിയോഗ്രാം മറ്റു ചികിത്സകളോ നൽകാൻ പറ്റുന്ന അവസ്ഥയിലായിരുന്നില്ല.
ശ്വാസകോശത്തിലെ നീർക്കെട്ട് പെട്ടെന്നുണ്ടാവുകയും അതുവഴി മരണം സംഭവിക്കുകയുമായിരുന്നു. ഒരു തരത്തിലുമുള്ള വീഴ്ച സംഭവിച്ചിട്ടില്ല. കാര്യങ്ങൾ രോഗിയുടെ ബന്ധുക്കളെ പറഞ്ഞു മനസ്സിലാക്കുന്നതിലും വീഴ്ച സംഭവിച്ചിട്ടില്ലെന്നും മെഡിക്കൽ കോളേജ് കാർഡിയോളജി വിഭാഗം വ്യക്തമാക്കി.
ഹാർട്ട് അറ്റാക്കിൽ ആൻജിയോപ്ലാസ്റ്റി ചെയ്യുന്നത് ഇരുപത്തിനാല് മണിക്കൂറിനകം വരികയാണെങ്കിലാണ് ചെയ്യേണ്ടത്. അല്ലെങ്കിൽ അതിൻ്റെ കോംപ്ലിക്കേഷൻസ് ആയിരിക്കും. ആൻജിയോപ്ലാസ്റ്റി എപ്പോഴും കോംപ്ലിക്കേഷൻ ഉള്ള ഒരു പ്രൊസീജിയർ, ഇൻവേസീവ് പ്രൊസീജിയറാണ്. സാധാരണഗതിയിൽ ഇവിടെ എല്ലാ രോഗികളോടും എക്സ്പ്ലെയിൻ ചെയ്യാറുണ്ട്. റൗണ്ട്സ് എടുക്കുന്ന സമയത്ത് രോഗിയുടെ അവസ്ഥ എന്താണ്, വീണ്ടും എന്താണ് ചെയ്യേണ്ടതെന്ന് സാധാരണ പറയുന്നതാണ്. ബെഡ് ഒഴിവ് വരുമ്പോൾ എത്രയും പെട്ടെന്ന് അതിൽ ഏറ്റവും ഗുരുതരാവസ്ഥയുള്ള രോഗിക്ക് ബെഡ് കൊടുക്കും.
പ്രാഥമിക അന്വേഷണത്തിന്റെ ഭാഗമായി കാർഡിയോളജി വിഭാഗം ഡോക്ടർമാരുടെ മൊഴി രേഖപ്പെടുത്തി. ഡി എം ഇയുടെ നേതൃത്വത്തിലും അന്വേഷണമുണ്ടാകും. അതേസമയം സംഭവത്തിൽ ആരോഗ്യവകുപ്പിനെതിരെ ഗുരുതര ആരോപണങ്ങളുമായി പ്രതിപക്ഷം രംഗത്തെത്തിയിട്ടുണ്ട്. MediaOne, Thiruvananthapuram.
ആരോഗ്യമന്ത്രി വീണ ജോർജ് രാജിവെച്ചിറങ്ങിപ്പോകണമെന്ന് പ്രതിപക്ഷ നേതാവ് വി ഡി സതീശൻ. ആരോഗ്യമേഖലയിലെ സിസ്റ്റം തകർന്നതിന്റെ ഒടുവിലത്തെ ഇരയാണ് വേണു. സർക്കാർ ആശുപത്രികളിൽ വല്ലപ്പോഴും സംഭവിച്ചിരുന്ന കാര്യങ്ങൾ ഇപ്പോൾ നിരന്തരമുണ്ടാവുകയാണെന്നും വി ഡി സതീശൻ പറഞ്ഞു.
തേടിയ റിപ്പോർട്ടുകളുടെയും കിട്ടിയ റിപ്പോർട്ടുകളുടെയും ഒരു സമാഹാരം ഉണ്ടാക്കുകയാണെങ്കിൽ അത് വോള്യങ്ങൾ വരും. അത്രമാത്രം തകരാറുകളാണ് ഉണ്ടായിരിക്കുന്നത്. ആരോഗ്യമന്ത്രി തന്നെ സമ്മതിച്ചു, സിസ്റ്റത്തിൻ്റെ തകരാറാണ്. ആ സിസ്റ്റം തകരാറിലാക്കിയതിൻ്റെ പ്രധാനപ്പെട്ട ഉത്തരവാദിത്വം അവരാണ്. ഇത് തിരുവനന്തപുരം മെഡിക്കൽ കോളേജിൽ മാത്രമല്ല, കേരളത്തിലെ മെഡിക്കൽ കോളേജുകളിലും ആശുപത്രികളിലും വല്ലപ്പോഴും ഉണ്ടായിരുന്ന കാര്യങ്ങൾ നിരന്തരമായി സംഭവിച്ചുകൊണ്ടിരിക്കുകയാണ്. പൂർണ്ണമായ അവഗണനയാണ് സർക്കാർ കാണിച്ചത്. ഈ സർക്കാർ.
മന്ത്രിസഭാ യോഗത്തിൽ പരസ്പരം തർക്കിച്ച ആരോഗ്യ ധനവകുപ്പ് മന്ത്രിമാർ. ആരോഗ്യവകുപ്പിൽ ഡോക്ടർമാരുടെ അധിക തസ്തികയെ ചൊല്ലിയായിരുന്നു മന്ത്രിമാരുടെ വാദപ്രതിവാദം. തർക്കത്തിലിടപെട്ട മുഖ്യമന്ത്രി പ്രശ്നപരിഹാരത്തിന് ചീഫ് സെക്രട്ടറിയെ നിയോഗിച്ചു.
ഇക്കഴിഞ്ഞ മന്ത്രിസഭാ യോഗത്തിലായിരുന്നു ധനമന്ത്രി കെ എൻ ബാലഗോപാലും ആരോഗ്യമന്ത്രി വീണ ജോർജും തമ്മിൽ തർക്കമുണ്ടായത്. ആരോഗ്യവകുപ്പിൽ ജീവനക്കാരുടെ കുറവുണ്ടെന്ന് വീണ ജോർജ് മന്ത്രിസഭാ യോഗത്തെ അറിയിച്ചു. നൂറ്റി എൺപത് തസ്തികകൾ സൃഷ്ടിക്കണമെന്നും ആവശ്യപ്പെട്ടു. ഇക്കാര്യം ആവശ്യപ്പെട്ട് നേരത്തെ ആരോഗ്യവകുപ്പ് ഫയൽ ധനവകുപ്പിലേക്ക് അയച്ചിരുന്നു. എന്നാൽ മുപ്പത് തസ്തിക മാത്രം സൃഷ്ടിക്കാനുള്ള തീരുമാനമായിരുന്നു ധനവകുപ്പിന്റേത്. ഇതിലായിരുന്നു ആരോഗ്യ ധനമന്ത്രിമാരുടെ തർക്കം. അടിസ്ഥാനപരമായ ആവശ്യമാണെന്ന് ആരോഗ്യമന്ത്രി വാദിച്ചപ്പോൾ സാമ്പത്തിക പ്രതിസന്ധി ചൂണ്ടിക്കാട്ടിയായിരുന്നു ബാലഗോപാലിന്റെ മറുപടി. മന്ത്രിമാരുടെ തർക്കം അതിരുവിട്ടതോടെ മുഖ്യമന്ത്രി വിഷയത്തിൽ ഇടപെട്ടു. പ്രശ്നം അടിയന്തരമായി പരിഹരിക്കാൻ ചീഫ് സെക്രട്ടറിയെ നിയോഗിച്ചു. കഴിഞ്ഞ മന്ത്രിസഭാ യോഗം വിവിധ ആശുപത്രികളിലായി ഇരുന്നൂറ്റിരണ്ട് തസ്തികകൾ സൃഷ്ടിക്കാൻ അനുമതി നൽകിയിരുന്നു. എന്നാൽ മെഡിക്കൽ കോളേജുകളിലെ തസ്തിക നിർണയം സംബന്ധിച്ച ആരോഗ്യവകുപ്പിന്റെ ആവശ്യം അംഗീകരിക്കാതെ വന്നതോടെയായിരുന്നു തർക്കം. ആരോഗ്യവകുപ്പിന് ധനവകുപ്പ് വേണ്ടത്ര പരിഗണന നൽകുന്നില്ലെന്ന പരിഭവവും മന്ത്രിക്കുണ്ട്. MediaOne, Thiruvananthapuram.
സംസ്ഥാനത്തെ മെഡിക്കൽ കോളേജിലെ ഡോക്ടർമാർ വ്യാഴാഴ്ച സമ്പൂർണ്ണ പണിമുടക്ക് പ്രഖ്യാപിച്ചു. അത്യാഹിത വിഭാഗം ഒഴികെ ബാക്കി എല്ലാ ചികിത്സാ സംവിധാനങ്ങളും പണിമുടക്കും. ശമ്പള കുടിശ്ശിക അടക്കമുള്ള ആവശ്യങ്ങളിൽ സർക്കാർ അനുകൂല നിലപാട് സ്വീകരിക്കാത്തതിനെതിരെയാണ് പ്രതിഷേധം. സർക്കാർ ഇതുവരെ ചർച്ചയ്ക്ക് വിളിക്കാത്തതും പണിമുടക്കിലേക്ക് പോകാനുള്ള സംഘടനയുടെ തീരുമാനത്തിന് പിന്നിലുണ്ട്. കേരള സർവകലാശാലയിൽ വകുപ്പ് മേധാവിയിൽ നിന്ന് ജാതി അധിക്ഷേപം നേരിട്ടെന്ന പരാതിയുമായി ഗവേഷക വിദ്യാർത്ഥി. സർവകലാശാല ഓറിയന്റൽ സ്റ്റഡീസ് വിഭാഗം ഡീൻ സി എൻ വിജയകുമാരിക്കെതിരെ ഗവേഷക വിദ്യാർത്ഥി വിപിൻ വിജയൻ പോലീസിൽ പരാതി നൽകി. വിജയകുമാരി തന്നെ മാനസികമായി തകർക്കാൻ ശ്രമിച്ചുവെന്ന് വിപിൻ വിജയൻ മീഡിയ വണിനോട് പറഞ്ഞു.
കേരള സർവകലാശാലയിലെ ഗവേഷക വിദ്യാർത്ഥിയായ വിപിൻ വിജയനാണ് പരാതിക്കാരൻ. ഓപ്പൺ ഡിഫൻസിൽ മൂല്യനിർണ്ണയ സമിതി ചെയർമാൻ അംഗീകരിച്ച വിപിന്റെ പ്രബന്ധം നിലവാരമില്ലാത്തതാണെന്നും ഗവേഷകന് സംസ്കൃതം അറിയില്ലെന്നും കാട്ടി ഡീൻ സി എൻ വിജയകുമാരി വി സിക്ക് റിപ്പോർട്ട് നൽകിയിരുന്നു. ഇതിന് പിന്നാലെയാണ് വിജയകുമാരിക്കെതിരെ ഗുരുതര പരാതിയുമായി വിപിൻ രംഗത്ത് വന്നത്. ജാതി അധിക്ഷേപം നടത്തിയെന്ന് കഴക്കൂട്ടം പോലീസിൽ പരാതി നൽകിയിട്ടുണ്ട്. പുലയന്മാർക്കും പറയന്മാർക്കും പഠിക്കാനുള്ളതല്ല സംസ്കൃതമെന്ന് പറഞ്ഞ് അധ്യാപിക അധിക്ഷേപിച്ചുവെന്ന് വിപിൻ മീഡിയ വണ്ണിനോട് പറഞ്ഞു.
പഠിക്കുമ്പോൾ കാലഘട്ടത്തിലും എന്റെ ഡെസ്റ്റിനേഷൻ സമയത്തും ആ റൂമിൽ കയറ്റാറില്ല, റൂമിന് പുറത്ത് നിൽക്കണം. പട്ടികജാതിപ്പെട്ട ആൾക്കാർ ഞാൻ ചെല്ലുമ്പോഴേ എന്നെ ആക്രോശിച്ച് അകറ്റുമായിരുന്നു. നമ്മൾ റൂമിലത് കയറി കഴിഞ്ഞാൽ അവർ വെള്ളം കൊണ്ട് ശുദ്ധീകരിക്കുക. എന്റെ മുഖത്ത് നോക്കി പറഞ്ഞിട്ടുണ്ട്, നിങ്ങൾക്ക് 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 സംസ്കൃതം വഴങ്ങില്ല നിങ്ങൾക്ക് എന്നൊക്കെ പറഞ്ഞിട്ടുണ്ട്.
വൈസ് ചാൻസലർക്കും വിപിൻ വിജയൻ പരാതി നൽകിയിട്ടുണ്ട്. സംസ്കൃതത്തിൽ പി ജിയും എം ഫില്ലും നേടിയ ആളാണ് വിപിൻ. അധ്യാപകരുടെ ഭാഗത്തുനിന്ന് ഒരിക്കലും ഉണ്ടാകാൻ പാടില്ലാത്ത നടപടിയാണ് ഉണ്ടായതെന്നും വിഷയത്തിൽ ഇടപെടുമെന്നും മന്ത്രി ആർ ബിന്ദു നേരത്തെ വ്യക്തമാക്കിയിരുന്നു. Media one, Thiruvananthapuram.
കുപ്രസിദ്ധ മോഷ്ടാവ് ബാലമുരുകൻ തമിഴ്നാട് പോലീസിന്റെ കസ്റ്റഡിയിൽ നിന്ന് രക്ഷപ്പെട്ടതിൽ ദുരൂഹത നീങ്ങും മുൻപ് നിർണായക സി സി ടി വി ദൃശ്യങ്ങൾ മാഞ്ഞു. ബാലമുരുകൻ രക്ഷപ്പെടുന്ന സി സി ടി വി ദൃശ്യങ്ങൾ തമിഴ്നാട് ക്യൂ ബ്രാഞ്ച് പരിശോധിക്കുന്നതിനിടയിൽ നഷ്ടപ്പെട്ടുവെന്നാണ് വിശദീകരണം. ദൃശ്യങ്ങൾ വീണ്ടെടുക്കാൻ നടപടി തുടങ്ങി. നിലവിൽ തമിഴ്നാട് ക്യൂ ബ്രാഞ്ചിലാണ് അന്വേഷണ ചുമതല. കേരള പോലീസും സമാന്തരമായ അന്വേഷണം ഊർജിതമാക്കിയിട്ടുണ്ട്.
ഒരു തവണ ജയിൽ ചാടിയ പ്രതിയെ ഭക്ഷണശേഷം കൈവിലങ്ങ് പോലും അണിയിക്കാതെ ജയിലിലേക്ക് കൊണ്ടുപോയി. ജയിലിന് അമ്പത് മീറ്റർ അകലെ മൂത്രമൊഴിക്കാൻ വാഹനം നിർത്തി. ഇറങ്ങിയപ്പോൾ കൂടെ ഇറങ്ങിയത് ഒരേ ഒരു സുരക്ഷാ ഉദ്യോഗസ്ഥൻ. ബാലമുരുകൻ രക്ഷപ്പെട്ടതിൽ അടിമുടി ദുരൂഹത നീങ്ങും മുമ്പാണ് കേസിൽ നിർണായകമായ സി സി ടി വി ദൃശ്യങ്ങൾ നഷ്ടപ്പെട്ടത്. തൃശൂർ പാടുകാട് നിന്ന് ബൈക്ക് മോഷ്ടിച്ച് ബാലമുരുകൻ രക്ഷപ്പെട്ടു എന്നാണ് കേരള പോലീസ് കണ്ടെത്തൽ. ഇത് സാധൂകരിക്കുന്ന നിർണായക സി സി ടി വി ദൃശ്യങ്ങൾ സമീപത്തെ ഒരു വീട്ടിൽ നിന്നും കണ്ടെത്തിയിരുന്നു. ഈ ദൃശ്യങ്ങൾ തമിഴ്നാട് ക്യൂ ബ്രാഞ്ച് പരിശോധിക്കുന്നതിനിടയിൽ നഷ്ടമാവുകയായിരുന്നു. ദൃശ്യങ്ങൾ പിന്നോട്ടടിച്ചപ്പോൾ ഡിലീറ്റായി എന്നാണ് വിശദീകരണം. ദൃശ്യങ്ങൾ വീണ്ടെടുക്കാനുള്ള നടപടി തുടങ്ങി. നിലവിൽ തമിഴ്നാട് ക്യൂ ബ്രാഞ്ചിനാണ് അന്വേഷണ ചുമതല. കേരള പോലീസും സമാന്തരമായി അന്വേഷണം നടത്തുന്നുണ്ട്. കഴിഞ്ഞ ദിവസമാണ് തമിഴ്നാട് കോടതിയിൽ ഹാജരാക്കി തിരിച്ചു വരുന്നതിനിടെ ബാലമുരുകൻ തമിഴ്നാട് പോലീസിന്റെ കസ്റ്റഡിയിൽ നിന്നും രക്ഷപ്പെട്ടത്. Media one, Thrissur.